അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara L F girls higher secondary സ്കൂളിൽ ദേശീയോദ്ഗ്രഥന മത്സരം സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായാണ് ഗൈഡ്സ് എൻ എസ് എസ് യൂണിറ്റുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ മത്സരം നടത്തിയത്.
രാജ്യത്തെ വിവിധ സംസ്കാരങ്ങളോടുള്ള ഐക്യവും ആദരവും വളർത്തുക എന്നതായിരുന്നു ഈ പരിപാടിയുടെ ലക്ഷ്യമെന്നും ഇതിലൂടെ ഇന്ത്യയുടെ സമ്പന്നമായ വൈവിധ്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾ സർഗശക്തിയും അറിവും വളരെ ആഴത്തിൽ പ്രകടിപ്പിച്ചുവെന്നും സ്കൂൾ ഭാരവാഹികൾ പറഞ്ഞു. Right vision news, Chelakkara. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.